ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് മൂന്ന്. ലിറ്റർജി എന്ന വാക്കിൻ്റെ ഉൽപ്പത്തി, പദോൽപ്പത്തി, അത് ബൈബിളിൽ എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഏതെല്ലാം അർത്ഥത്തിലാണ്, എന്താണ് ലിറ്റർജി എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം നമുക്കിന്ന് അതിൻ്റെ പദോൽപ്പത്തി തുടങ്ങാം. പദോൽപ്പത്തി ശാസ്ത്രം, എറ്റിമോളജി. ലെയ്ത്തുർഗിയ, ലെയ്ത്തുർഗിയ അതാണ് ഗ്രീക്ക്. അത് രണ്ട് വാക്കുകളുടെ സങ്കരമാണ്, മിശ്രിതമാണ്. ലെയ്റ്റോസ്, ലെയ്റ്റോസ് അത് ലാവോസ് എന്ന വാക്കിൽ നിന്ന് വരുന്നതാണ്. ലാവോസ്, ലാവോസ് എന്ന് പറഞ്ഞാൽ ജനം, ജനം, പൊതുജനം. ലാവോസ് ജനം, പൊതുജനം, ദൈവജനം എന്നൊക്കെ പറയും. അതിന്ന് ലെയ്റ്റോസ്, ലാവോസ് എന്ന വാക്കിൽ നിന്ന് ലെയ്റ്റോസ്. നമ്മൾ ലെയ്റ്റി എന്ന് പറയുമല്ലോ, ലെയ്റ്റി അൽമായൻ, പൊതുജനം. ആ ലെയ്റ്റി എന്ന വാക്ക് വരുന്നത് ലാവോസ് എന്ന വാക്കിൽ നിന്നാണ്. ലാവോസ്, ലെയ്റ്റോസ്, ലെയ്റ്റി. ലെയ്റ്റി ഇംഗ്ലീഷ്, നമ്മൾ അൽമായൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ ലാവോസ് എന്ന വാക്കിൽ നിന്നാണ്, ജനം എന്ന വാക്കിൽ നിന്നാണ് ലെയ്റ്റോസ് എന്ന വാക്ക് വരുന്നത്. ജനം, പൊതുജനം, അൽമായൻ എന്നൊക്കെയാണ് അർത്ഥം. എർഗോ, ലെയ്ത്തുർഗിയ, ലെയ്ത്തോസ് പ്ലസ് എർഗോ. എർഗോ എന്ന് പറഞ്ഞാൽ ചെയ്യുക, പ്രവർത്തിക്കുക, ഒരു പ്രവൃത്തി. ലെയ്ത്തുർഗോസ് എന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവൃത്തി ചെയ്യുന്ന ആള്. ലെയ്ത്തുർഗോസ് ഒരു പൊതുപ്രവൃത്തി ചെയ്യുന്ന ആള്, പൊതുപ്രവർത്തകൻ എന്ന് പറയാം. പൊതുവായി പ്രവൃത്തി ചെയ്യുന്നവൻ പൊതുപ്രവർത്തകൻ. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകൻ എന്നൊക്കെ പറയല്ലോ, ഒരു പൊതുവായി പ്രവൃത്തി ചെയ്യുന്നത്, അതാണ് അതിൻ്റെ ഭൗതികമായ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ലെയ്ത്തുർഗയോ എന്ന് പറഞ്ഞാൽ പൊതുപ്രവൃത്തി ചെയ്യുക. ലെയ്ത്തുർഗമ എന്ന് പറഞ്ഞാൽ പൊതുപ്രവൃത്തി, ലെയ്ത്തുർഗമ. ഞാൻ ഈ വാക്കുകൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. ഇതാണ് ഗ്രീക്ക് ഭാഷയിൽ ഈ വാക്കിനർത്ഥം, ഗ്രീക്ക് ഭാഷയിൽ, സാഹിത്യത്തിൽ. എന്നാൽ പഴയ നിയമത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സെപ്തുജിന്തിൽ, ഹീബ്രു ബൈബിളിൻ്റെ പരിഭാഷ, ഗ്രീക്ക് പരിഭാഷയാണ് സെപ്തുജിന്ത്. ആ സെപ്തുജിന്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സവിശേഷമായ അർത്ഥത്തിലാണ്. സമാഗമ കൂടാരത്തിലെ പൊതു ശുശ്രൂഷ പൊതു ശുശ്രൂഷ അത് സൂചിപ്പിക്കാനാണ് ലെയ്ത്തുർഗോസ് അല്ലെങ്കിൽ ലെയ്ത്തുർഗിയ എന്ന് വാക്കുപയോഗിച്ചിരിക്കുന്നത്. സംഖ്യയുടെ പുസ്തകം എട്ട് ഇരുപത്തിരണ്ട്, പതിനാറ് ഒമ്പത്, പതിനെട്ട് നാല്, രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്ന് രണ്ട്. ഇവിടെയെല്ലാം ലെയ്ത്തുർ ലെയ്ത്തുർഗയ, ലെയ്ത്തുർഗിയ, ലെയ്ത്തുർഗിയ അല്ലെങ്കിൽ ലെയ്ത്തുർഗോസ് അല്ലേ എന്നെല്ലാം പറയുന്നത് സമാഗമ കൂടാരം, അതായത് പൊതുജനം ദൈവത്തെ ആരാധിക്കാനായി സമ്മേളിച്ചിരിക്കുന്ന സമ്മേളിച്ചിരുന്ന സമാമ സമാഗമ കൂടാരത്തിലെ പൊതു ശുശ്രൂഷ, അതാണ് ഈ ലെയ്ത്തുർഗിയ എന്ന വാക്കിൻ്റെ അർത്ഥം പഴയ നിയമത്തിൽ സെപ്തുജിന്തല്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ പ്രവാചക ഗ്രന്ഥങ്ങളിൽ പുരോഹിതന്മാരുടെ പൊതുപ്രവൃത്തി, ദൈവശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെ ശുശ്രൂഷ, പൊതു ശുശ്രൂഷ, അതിനാണ് ഈ ലെയ്ത്തുർഗിയ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. യോവേൽ ജോയേലിന്റെ ഗ്രന്ഥത്തിൽ ഒന്ന് ഒമ്പത് രണ്ട് പതിനേഴിലൊക്കെ ഈ വാക്ക് കാണാം. യാഹ്വയുടെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. യാഹ്വയുടെ ശുശ്രൂഷകരായ ലെയ്ത്തു ലെയ്ത്തുർഗുന്തസ് ലെയ്ത്തുർഗുന്തസ് ശുശ്രൂഷകരായ പുരോഹിതന്മാർ. അപ്പൊ യാഹ്വയുടെ ശുശ്രൂഷകര് ആയ പുരോഹിതന്മാര്. അപ്പൊ പുരോഹിത ശുശ്രൂഷയാണ് ലെയ്ത്തുർഗിയ, പുരോഹിത ശുശ്രൂഷകന്മാരാണ് ലെയ്ത്തുർ ലെയ്ത്തുർഗോസ്. ലെയ്ത്തുർഗോസ് എന്ന് പറഞ്ഞാൽ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നവർ. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലെ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ ആഴം നമ്മൾ കണ്ടതാണ്. ഇച്ചിരി കട്ടിയായ കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ ലിറ്റർജിയുടെ ലിറ്റർജിയുടെ ക്ലാസ് തുടങ്ങിയത്. പക്ഷെ അത് അടിസ്ഥാനമാണ്, അടിത്തറയാണ്. അപ്പം ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ആഴം കുറച്ചുകൂടി മനസ്സിലാകും. കഴിഞ്ഞ ക്ലാസ്സുകൾ നോട്ട് എടുത്തിട്ടുള്ളവർക്കൊന്ന് റെഫർ ചെയ്യുക, വീഡിയോ കാണാത്തവരൊന്ന് വീഡിയോ കാണുക, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക. അപ്പം പലർക്കും പല തരത്തിലാണല്ലോ മനസ്സിലാകുക. ആ മനസ്സിലായ കാര്യങ്ങൾ എല്ലാം ഒന്ന് ചർച്ച ചെയ്യുക. മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. കമൻറ്റിൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ ശ്രദ്ധിക്കാം. എല്ലാ ദിവസവും നോക്കിയില്ലെങ്കിലും മിക്ക ദിവസങ്ങളും ഞാൻ നോക്കാം, പറ്റുമ്പോഴൊക്കെ ഞാൻ നോക്കാം. പുതിയ നിയമത്തിൽ പുതിയ നിയമത്തിൽ ഈ വാക്ക് ഉപയോഗിക്കുന്നത് ലൂക്ക ഒന്ന് ഇരുപത്തി മൂന്നില് നമ്മൾ കാണുന്നത് സക്കറിയ പുരോഹിതന്റെ ശുശ്രൂഷ കാലം കഴിഞ്ഞപ്പോൾ, ശുശ്രൂഷ അതായത് ദേവാലയത്തിലെ ശുശ്രൂഷ, സക്കറിയ പുരോഹിതൻ ദേവാലയത്തില് പുരോഹിതർ ശുശ്രൂഷ ചെയ്യുന്ന കാലം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയെന്നാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹേമറ ലെയ്ത്തുർഗിയ, ലിറ്റർജിയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ. ലൂക്ക ഒന്ന് ഇരുപത്തിമൂന്ന് ലെയ്ത്തുർഗിയ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നു, ലിറ്റർജി എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഹെബ്രായ ലേഖനം എട്ട് ആറില് ക്രിസ്തു പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാകയാൽ വിശേഷതയേറിയ ശുശ്രൂഷ ലെയ്ത്തുർഗിയോസ് ലെയ്ത്തുർഗിയാസ് ലെയ്ത്തുർഗിയാസ് പ്രാപിച്ചിരിക്കുന്നു. ക്രിസ്തു പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാകയാൽ വളരെ വിശേഷപ്പെട്ട ശുശ്രൂഷ, ദൈവ ശുശ്രൂഷ ലെയ്ത്തുർഗിയാസ് പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ലെയ്ത്തുർഗിയ എന്ന വാക്കിന് സാഹിത്യത്തിലെ പൊതു ശുശ്രൂഷ, പൊതുപ്രവൃത്തി എന്നൊക്കെയാണ് അർത്ഥമെങ്കിലും പഴയ നിയമത്തിൽ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷ, പൊതു ശുശ്രൂഷ, അത് ദൈവാരാധനയ്ക്കാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പ്രവാചക ഗ്രന്ഥങ്ങളിൽ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് യാഹ്വയുടെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ എന്നുള്ള അർത്ഥത്തിലും യാഹ്വയ്ക്ക് ശുശ്രൂഷയർപ്പിക്കുന്ന പൗരോഹിത്യ പ്രവൃത്തി എന്ന അർത്ഥത്തിലുമാണ്. ഈ അർത്ഥം തന്നെ പുതിയ നിയമത്തിൽ സക്കറിയ പുരോഹിതന്റെ കാര്യത്തിലും യേശുവിന്റെ കാര്യത്തിലും ഉപയോഗിച്ചിരിക്കുന്നു. യേശുവിന്റെ കാര്യത്തിലാകട്ടെ അവൻ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാകയാൽ, വാഗ്ദാനപ്രകാരമുള്ള പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാകയാൽ വളരെ വിശേഷപ്പെട്ട ലിറ്റർജി പ്രാപിച്ചിരിക്കുന്നു. ലിറ്റർജി ശുശ്രൂഷ ലെയ്തുർഗിയാസ് പ്രാപിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തില് ഈ പഴയ നിയമത്തില് പുരോഹിത ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന്റെ മഹാപുരോഹിത ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട വാക്കായതുകൊണ്ട് നമ്മൾ പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നത് മഹാപുരോഹിതനും ഏക മധ്യസ്ഥനുമായ ക്രിസ്തുവിനോട് ചേർന്ന് സഭ ദൈവത്തിന് ചെയ്യുന്ന പരസ്യമായ പൊതു വിശുദ്ധ പൗരോഹിത്യ പ്രവൃത്തിയാണ് ലിറ്റർജി. ഞാൻ ഒന്നുകൂടി പറയാം. ഏക മധ്യസ്ഥനും മഹാപു മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനുമായി ക്രിസ്തുവിനോട് ചേർന്ന് കത്തോലിക്ക സഭ ദൈവത്തിന് ചെയ്യുന്ന പരസ്യമായ പൊതുവായ വിശുദ്ധ പൗരോഹിത്യ പ്രവൃത്തിയാണ് ലിറ്റർജി. ഇതാണ് ലെയ്റ്റുർഗിയ അല്ലെങ്കിൽ ലിറ്റർജി എന്ന വാക്കിന്റെ പദോൽപത്തി. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് ഇങ്ങനെ ടെക്നിക്കൽ സാങ്കേതികമായ കാര്യങ്ങളായതുകൊണ്ട് പല പ്രാവശ്യം കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എങ്ങനെയാണ് ഈ ലിറ്റർജി എന്ന വാക്ക് നമ്മൾ സഭയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യം. ഈ ലിറ്റർജി എന്ന വാക്ക് കേൾക്കുമ്പോൾ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള കുറെ ആളുകളെങ്കിലും വിചാരിക്കുന്നത് കത്തോലിക്ക കത്തോലിക്കർ ചെയ്യുന്ന വിഗ്രഹാരാധനയാണ് ലിറ്റർജി എന്നാണ്. കത്തോലിക്കർ ചെയ്യുന്ന വിഗ്രഹാരാധനയാണ് ലിറ്റർജി എന്നാണ് പലരും വിചാരിക്കുന്നത്. അങ്ങനെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ വാക്കുകളെല്ലാം ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നതും പൗരോഹിത്യ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അതിനാൽ തന്നെ നമ്മൾ കത്തോലിക്കർ ചെയ്യുന്നതാണ് ശരിയായ രീതി. ദൈവത്തിന് പൊതുവായി പരസ്യമായി നൽകുന്ന ശുശ്രൂഷ, അത് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിന്റെ കൂടെ പിതാവായ ദൈവത്തിന് ചെയ്യുന്ന വിശുദ്ധമായ പൗരോഹിത്യ പ്രവൃത്തി, അതാണ് ലിറ്റർജി, ലെയ്റ്റുർഗിയ. അത് ചെയ്യുന്ന ആള് ലെയ്ത്തുർഗോസ്, പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നു. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ കുറച്ച് വിശദമായ കാര്യങ്ങൾ ആയി ആദ്യത്തെ രണ്ട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഇത് ഇത് കണ്ടിട്ട് ഇപ്പൊ പഠിച്ചിട്ട് പുറകിലേക്ക് പോയാൽ കുറച്ചുകൂടി ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.